ലോക്കൽ ഫോക്കസ് ഇന്ന് Kasaragod കാഴ്ചകളിലേക്കാണ്. ആകെ പൊടി പറത്തി ജനങ്ങൾക്ക് തീരാ ദുരിതമായിരിക്കുകയാണ് നീലേശ്വരത്തെ എഫ്സിഐ റോഡ്. മേൽപ്പാലത്തിന് താഴെ നിന്ന് തുടങ്ങി NKBM ആശുപത്രിക്ക് സമീപത്തുകൂടി കടന്നു പോകുന്ന റോഡാണിത്. കഴിഞ്ഞ കുറച്ചു നാളായി ഇവിടെ അറ്റകുറ്റപ്പണി നടന്നു വരികയാണ്. ആദ്യം പണി തുടങ്ങിയ ഭാഗത്ത് ഓവുചാൽ കോൺക്രീറ്റിംഗ് പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ ഇതിനു മുന്നോട്ട് കൂടുതൽ ഭാഗങ്ങൾ കിളച്ചിട്ട നിലയിലാണ്. ഇവിടെയാണ് പൊടിയഭിഷേകവും ഗതാഗതക്കുരുക്കും നിത്യസംഭവമായത്. അർജുൻ ഹേമയുണ്ട്. അർജുൻ, ഒരു ആശുപത്രിക്ക് മുന്നിലൂടെയൊക്കെ പോകുന്ന റോഡാണ്. നമുക്കറിയാം ദിനം പ്രതി അത്രയധികം രോഗികൾ, പലതരം അസുഖങ്ങളുള്ളവരൊക്കെ വരുന്ന ഒരു റോഡാണ്. അതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പൊ ദൃശ്യങ്ങളിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, തീരാ ദുരിതമായിരിക്കും ഉറപ്പാണ് യാത്രക്കാർക്ക്. എന്താണ് അർജുൻ അവിടെ എത്തിയപ്പോഴുള്ള ഒരു അനുഭവം?
വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിക്ക് മുന്നിലൂടെ പോകുന്ന റോഡാണിത്. ഈ റോഡിന് മുന്നിലൂടെയാണ് വലിയ രീതിയിലുള്ള പൊടിയൊക്കെ ആയിട്ട് വലിയ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണാം. അതാണ് വിനീത നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള ആശുപത്രി എന്ന് പറയുന്നത്. നിരവധി രോഗികൾ ഇവിടെ എത്താറുണ്ടെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് മുന്നിൽ കൂടി ഈ മലയോര ഹൈവേ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് കൂടിയിട്ടാണ് ഇത്. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് FCA road. ഇത് കാലങ്ങളായിട്ട് ഇപ്പോൾ നിലവിൽ ഈ റോഡ് പണി നടക്കുന്നത് കാരണം ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല ചൂട് കൂടുതലാണ്. ആ സമയത്താണ് ഈ പൊടി കൂടുതലായി ഉണ്ടാകുന്നത്. അതിൽ വെള്ളം തളിക്കുക എന്ന ഒരു ഓപ്ഷൻ പോലും ഇവിടെ സ്വീകരിക്കുന്നില്ല എന്നതാണ് നാട്ടുകാർ ഏറ്റവും കൂടുതൽ ദുരിതമായി പറയുന്നത്. ഒരുപാട് വാഹനങ്ങൾ നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അത് മാത്രമല്ല വലിയ ലോറികളടക്കം കടന്നു പോകുന്നതിനാൽ തന്നെ ചില സമയങ്ങളിൽ ഇവിടെ ഗതാഗത കുരുക്കുണ്ടാകുന്നു എന്ന ഒരു പ്രതികരണവും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അവരോട് തന്നെ നമുക്കിത് ചോദിക്കാം, ഇവിടുത്തെ ഇപ്പോൾ പൊടിയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് എന്താണ്, എങ്ങനെയാണ് ഇത് ഒരു സാഹചര്യം?
അല്ല, ഇവിടെ അങ്ങനെയുള്ള പൊടിയില്ല. ഇപ്പം റോഡിൻ്റെ നീലേശ്വരം നഗരസഭ ഈ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള ഈ ഹോസ്പിറ്റലിന് മുന്നിലെ റോഡിൻ്റെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിലാക്കുന്ന സമയത്ത് ഈ വേനൽ സമയത്ത് സ്വാഭാവികം അന്തരീക്ഷത്തിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ പൊടിപടലങ്ങൾ ഉണ്ട് അല്ലാതെ കണ്ട് മറ്റ് പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല. പക്ഷേ തൊട്ടടുത്താണ് ഗോഡൗൺ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് ലോറികൾ ലോഡുമായിട്ട് ഈ വഴി തന്നെ പോകുന്നത് കൊണ്ട് തൊട്ടടുത്ത് പ്രധാനപ്പെട്ട രണ്ട് ഹോസ്പിറ്റലുണ്ട്. Tejaswini hospital, Nileshwaram NKBM hospital, രോഗികളൊക്കെ വരുന്ന ഹോസ്പിറ്റലാണ് ധാരാളമായിട്ട് വരുന്നതാണ്. അവർക്ക് നേരിയൊരു ബുദ്ധിമുട്ട് ഉണ്ട് അല്ലാതെയുണ്ട്. പക്ഷേ കാര്യമായിട്ട് ഇതിൻ്റെ കോൺട്രാക്ടർമാർ പിന്നെ വെള്ളം തെളിച്ച് ആ പൊടിപടലങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പം മറ്റ് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
സ്വകാര്യ ഒരു ആശുപത്രിയാണല്ലോ, അപ്പോൾ ഒരുപാട് രോഗികളൊക്കെ ഇവിടെ എത്താറുണ്ടോ?
രോഗികൾ സാമാന്യം നല്ല രോഗികൾ പോകുന്നൊരു ദൂരമാണ്. കാരണം ഈ ട്രാഫിക് കൊണ്ടുണ്ടാകുന്ന താൽക്കാലിക ബുദ്ധിമുട്ട് മാത്രമാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. മറ്റേ സ്ഥിരമായിട്ടുള്ളൊരു സംവിധാനമില്ല. ഇത് FCIയുടെ റോഡാണ്. FCIയുടെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് മുനിസിപ്പാലിറ്റീനെ റോഡ് വൃത്തിയാക്കുന്നതാണ്. ആ സമയത്തുണ്ടാകുന്ന കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു താൽക്കാലിക ബുദ്ധിമുട്ട് മാത്രമേ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട.
ഈ റോഡ് പണി നിർമ്മാണം തുടങ്ങിയിട്ട് എത്ര മാസമാവും?
ഒരു 2-3 ആഴ്ച അത്രയായിട്ടും. 3 ആഴ്ചക്കുള്ളിലാണ് ഈ വർക്ക് തുടങ്ങിയതും കംപ്ലീറ്റ് ആക്കിയാലും 3 ആഴ്ചക്കുള്ളിലാണ്. അത്ര നമുക്കിതില്ല.
പൊടി കൊണ്ട് ഈ ഉച്ച സമയത്തൊക്കെ ഏറെ ബുദ്ധിമുട്ടുണ്ടാകും.
അങ്ങനെ ബുദ്ധിമുട്ടെന്ന് പറയാൻ കഴിയില്ല. കോൺക്രീറ്റ് റോഡാകുമ്പോൾ എപ്പോഴും വെള്ളം നനച്ച് വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടി കണ്ടമാനം വണ്ടി പോകുമ്പോഴും അതുപോലെ FCIയുടെ ലോറി പോകുമ്പോഴും FCIയുടെ ലോറിയിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടല്ലാതെ ഉണ്ട്. റോഡ് വർക്കിൻ്റെ ഭാഗമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിന്ന് ഒരു സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ടല്ലാതെ അതിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടായിന്നില്ല, അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അത് മലയോര ഹൈവേ ആയിട്ട് ബന്ധപ്പെടുന്ന ഒരു റോഡാണിത്. പിന്നെ അതുപോലെ FCIയിലെ ഓൾമോസ്റ്റ് വണ്ടികളെല്ലാം ഈ വഴിക്കാണ് മലയോര ഹൈവേ ആയിട്ട് ടച്ച് ആകുന്നത്. അതുകൊണ്ട് പൊടിപടലത്തിൻ്റെ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്.
വിനീത, ഇത് തന്നെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. അതായത് ഒരു സ്വകാര്യ ആശുപത്രി ഇതിന് മുന്നിലുണ്ട്. ഒരു റോഡ്, അതായത് മലയോര ഹൈവേ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകാറുണ്ട്. അതുപോലെ തന്നെ ഈ പൊടിപടലങ്ങളും അതിനൊപ്പം ഈ വാഹനങ്ങൾ കടന്നു പോകുന്നതിനൊപ്പം കടക്കുന്നുണ്ട്. ഈ ആശുപത്രിക്ക് മുന്നിലായിട്ട് റോഡ് നല്ല രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ കയറി ഇറങ്ങുമ്പോൾ പൊടിപടലങ്ങൾ അത് വലിയ രീതിയിൽ വ്യാപിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ വെള്ളം തളിക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് ഇതിൽ നാട്ടുകാർ പറയുന്നത്.
ശരി, പക്ഷേ അവിടുത്തുകാരൊക്കെ വികസനത്തെ ഏറെ വികസനം വേണം എന്ന കാഴ്ചപ്പാടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഈ ബുദ്ധിമുട്ട് താൽക്കാലികമാണ് എന്ന ഒരു ആശ്വാസത്തിലാണ് അവരുള്ളത്. പക്ഷേ അതിനൊരു പരിഹാരമുണ്ടാ. ഈ പറഞ്ഞ പോലെ അർജുൻ റിപ്പോർട്ട് ചെയ്ത പോലെ രോഗികളൊക്കെ വരുന്ന ഒരു റോഡ് തന്നെയാണ്. അതുകൊണ്ട് FCI അധികൃതർ ഒപ്പം അവിടുത്തെ പ്രാദേശിക ഭരണകൂടം തന്നെ ഇതിലൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. താൽക്കാലികമാണെങ്കിലും ഇപ്പോൾ 2-3 ആഴ്ചയായി ഈ പണി തുടങ്ങിയിട്ട് അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നതാണ് ഉടനടി ചെയ്യാവുന്ന കാര്യം. ഒപ്പം ഈ കോൺക്രീറ്റ് റോഡിന് വെള്ളം നനയ്ക്കുന്ന ഒരു നടപടി എടുക്കേണ്ടതുണ്ട്. കാരണം കടുത്ത വേനലാണ്, പൊടിപടലങ്ങളൊക്കെ തന്നെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ വരുന്ന സ്ഥലമാണ്, ആശുപത്രിയാണ് എന്നതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടായേ മതിയാകൂ. ഏതായാലും അർജുൻ ഹേമയുടെ റിപ്പോർട്ട് ഫലം കാണട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.